ഗൈസ്, ഞങ്ങളൊരു എച്ച് എം ആയിട്ടാണ് വന്നത്. അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും ഞാൻ എൻ്റെ അച്ഛനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്തൊരു വിളിയാ. ഞങ്ങളിവിടെ ആഘോഷിക്കാൻ വന്നേ, പക്ഷെ എൻ്റെ അമ്മയ്ക്ക് ഒരാൾ ഒരു സ്വസ്ഥത കൊടുക്കുന്നില്ല. അയ്യോ, കോമഡിയാണ് കേട്ടോ ഇതെല്ലാം കൂടി. ഓ അമ്മ അതാ വന്നിരിക്കുന്നേ,
അതാണ് കമ്പും കോലൊക്കെ ഇവിടെ പോവുക.
ടെന്റ് പിടിക്കാൻ പോകുന്നത്. നമുക്ക് ആ ടെന്റ് എടുത്തോണ്ട് വരണ്ടേ അല്ലേ? നമ്മളെ
നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഗോവ എപ്പിസോഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഗോവയിലെ രണ്ട് ബീച്ചുകൾ സന്ദർശിക്കാൻ പോവാണ്. ആ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ നമ്മൾ ആദ്യം വന്നത് അഞ്ജന ബീച്ചിലേക്കാണ്. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് ബാഗ ബീച്ചിലാണ്. നമ്മുടെ വണ്ടി ഇവിടെ പാർക്കിംഗ് ഏരിയയിൽ ഇട്ടു. ഓക്കെ ഓക്കെ ഇപ്പോൾ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ബീച്ചിലേക്ക് ഒരു കുറച്ച് ദൂരമുണ്ട് നടക്കാൻ. അപ്പോൾ നൂറ് രൂപയാണ് പാർക്കിംഗ് ഫീസ്. കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡിലും, ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും കടകളാണ്. പിന്നെ തുണിക്കടകളും ബാറും എല്ലാം ഉണ്ട്. ഈ അഞ്ജന ബീച്ചിൽ വരുന്നവരെ ഈ ആദ്യം ആദ്യം കാണുന്ന പാർക്കിംഗ് കയറി പാർക്ക് ചെയ്തു, അത് നൂറ് രൂപയുള്ളൂ. ഇനി അടുത്തോട്ട് വരുന്തോറും അൻപത് രൂപ എടുത്താൽ മതി. ഫോർ വീലർ വരുന്നവർക്ക് കാറിനകത്തൊക്കെ വരുന്നവരുടെ കാര്യം പറയാം കേട്ടോ. ടു വീലറും കുറവാണ്. നമ്മൾ അത്രയും അവിടെ അടുത്ത് നടന്നു വരണം. അമ്മമാർ കയറി തടയുമല്ലേ. ഓക്കെ, ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. അവിടുന്നേ തുടങ്ങിയതാ ബോട്ട് റൈഡിങ് ബോട്ട് റൈഡിങ് വേണമെന്ന് ചോദിച്ചു. രണ്ടായിരം ആയിരത്തഞ്ഞൂറ് പല റേഞ്ചിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഏ ഇപ്പോൾ അഞ്ജന ബീച്ചിലെത്തിയപ്പം സമയം നാല് മണി കഴിഞ്ഞേ ഉള്ളൂ. അതുകൊണ്ട് തിരക്ക് വളരെ കുറവായിരുന്നു. റെസ്റ്റോറൻറ്റൊക്കെ ആക്ടിവേറ്റായി വരുന്നതേ ഉള്ളൂ. അവരുടെ മസാജിങ് ബെഡുകളൊക്കെ പിടിച്ച് പുറത്തിട്ട് ആൾക്കാരെ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ കടലിലെ സ്പീഡ് ബോട്ടുകളും മറ്റ് അവർ റേറ്റൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് വന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിനകത്ത് കയറാൻ താല്പര്യമില്ല. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് അങ്ങനെ കടലിൽ പോകാനുള്ള താല്പര്യമില്ല. ഒന്നാമത്തെ കാര്യം വസ്ത്രം മാറാനുള്ള മടിയാണ്. പിന്നെ കടലിൻ്റെ കീഴിൽ നിന്നല്ല നമ്മൾ വരുന്നത്. പിന്നെ ഗോവയിലേക്ക് വരുമ്പം കടലിൻ്റെ പ്രത്യേകത നമുക്കറിയാമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ബാഗ ബീച്ചിൽ പോയി രാത്രി കാഴ്ചകളൊക്കെ കാണാം. ഇവിടുത്തെ കാഴ്ചകൾ കുറച്ച് നേരം കൂടി ഞങ്ങളിന്ന് കണ്ടു. അപ്പോൾ ഒരു സന്ധ്യയോടടുത്ത് ഞങ്ങൾ ഇവിടുന്ന് പതുക്കെ പാക്കപ്പ് ചെയ്തു. ശരിക്കും വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഗോപ്രോയിൽ ഷൂട്ട് ചെയ്ത കുറേ അധികം വീഡിയോ എന്തോ എറർ കാരണം അത് ഓപ്പൺ ആകാതെ പോയി. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ ലെങ്ത് വളരെ കുറവായിരിക്കും. അപ്പോൾ എനിക്ക് ഞാൻ അവിടുന്ന് ഗോവ ഷൂട്ട് ചെയ്ത കുറേ അധികം വീഡിയോസാണ് ഇപ്പം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്.
സ്പീഡ് ബോട്ട് റൈസിങ്, അതുപോലെ പാരാഗ്ലൈഡിങ് തുടങ്ങിയ നല്ല നല്ല വീഡിയോസാണ് നഷ്ടപ്പെട്ടത്. നോർത്ത് ഗോവയിലെ രണ്ട് പ്രധാനപ്പെട്ട ബീച്ചുകളാണ് അഞ്ജന ബീച്ചും ബാഗ ബീച്ചും. ബാഗ ബീച്ചിലാണ് കൂടുതൽ റെസ്റ്റോറൻറ്റും ബാറുകളൊക്കെ വരുന്നത്. അവിടെയാണ് കൂടുതൽ ആൾക്കാരും വരുന്നത്. ഈ തിവിം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ബാഗ ബീച്ചിലേക്ക്. ബീച്ചിലെ റെസ്റ്റോറൻറ്റിൽ ഭയങ്കര കത്ത് റേറ്റാണ് കേട്ടോ. ഡ്രിങ്ക്സിനായാലും ഫുഡിനായാലും കത്ത് റേറ്റാണ്. അതുപോലെ നോൺ വെജൊക്കെ നോക്കി കഴിക്കുക. ബീച്ചിൽ ഏറ്റവും കൂടുതൽ കണ്ടത് ഹണിമൂണിന് വരുന്ന കപ്പിൾസിനെയും അതുപോലെ അടിച്ചു പൊളിക്കാൻ വരുന്ന ചെറുപ്പക്കാരെയൊക്കെയാണ് കൂടുതലായിട്ട് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ നിയോൺ ബൾബുകളുടെയും ലൈറ്റുകളുടെയൊക്കെ വെട്ടം ശരിക്കും ആരെയും ആകർഷിക്കുന്ന തരത്തിലാണ് അവരിത് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ബാഗ ബീച്ചിലെത്തിയ കാഴ്ചകളത്. ബാഗ ബീച്ചിലെ പാർക്കിംഗ് ഏരിയ ആണ്. ഇവിടെ പാർക്കിംഗ് ഫീ ഉണ്ട്. എക്സിറ്റ് ആവുന്ന സമയത്ത് നമ്മൾ പൈസ അടയ്ക്കണം. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് റെസ്റ്റോറൻറ്റുകൾ ഇവിടെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മൊത്തം കടകളാണ്. ടീഷർട്ടും അതുപോലെ ബർമുടയും കടലിലൊക്കെ ഇറങ്ങിയിട്ട് ഡ്രസ്സൊക്കെ മാറാൻ ഇവിടെ വന്ന് വാങ്ങിച്ചാൽ മതി. ബീച്ചിൻ്റെ എൻട്രി തന്നെ ദാ ഒരു ചേച്ചി ഇത് ചാക്കിട്ട് പിടിച്ച് മുടിയിലൊരു നൂല് പിന്നി കെട്ടി കൊടുക്കുന്നതിന് നൂറ് രൂപ കേട്ടോ. രണ്ട് രൂപ പോലും വിലയില്ലാത്ത നൂ നൂലാണ് ചേച്ചി അത് നൂറ് രൂപയ്ക്ക് കെട്ടിക്കൊടുക്കും. അവരുടെയൊക്കെ ജോലിയല്ലേ, നടക്കട്ടെ. അതിനടുത്ത് ഹിന്ദിയിൽ ആ ചേച്ചി എന്തൊക്കെയോ പറയുന്നു, ഇനി വേറെ ആണ്ട് ചെയ്യട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ബീച്ചിൻ്റെ ഒരു പ്രത്യേകത ഇതാ, നമുക്ക് കടലിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഒരുപാട് ഉള്ളിലോട്ട് മാറി ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. അവിടെ കര പോലെ കിടക്കുക, ഒരു സൈഡ് മൊത്തം കര പോലെ കിടക്കുകയാണ്. അവിടെ നിന്നാണ് ഈ ഡാൻസ് കളിക്കുന്നത്.
അയ്യോ, കറങ്ങ് കറങ്ങ്.
ബീച്ചിലേക്കുള്ള ഗസ്റ്റുകളൊക്കെ വരുന്നതേ ഉള്ളൂ. ഇവിടെ ഒരു പത്ത് മണി കഴിഞ്ഞേ മിക്കവാറും ആൾക്കാർ വരത്തുള്ളൂ. പന്ത്രണ്ട് മണിയൊക്കെ ആവും. അപ്പോഴാണൊരു വൈബ്, പ്രത്യേക ഒരു വൈബാണ്. ഇവിടെ ഈ കസേരയൊക്കെ ഇട്ടിരിക്കുന്നതെല്ലാം ആൾക്കാരെ അവർ ഇങ്ങനെ വിളിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക. ഹോട്ടലുകാരുടെ ആൾക്കാർ നിൽപ്പുണ്ട്, വെയിറ്റർമാരും ഓർഡർ എടുക്കാനും ഒക്കെ നിൽപ്പുണ്ട്. ബാറും റെസ്റ്റോറൻറ്റും കൂടെ പ്രവർത്തിക്കുന്നത്. അപ്പം ഞങ്ങളിതൊക്കെ ചുമ്മാ ഒന്ന് കണ്ട് നടന്ന് എന്നിട്ട് ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ പുറത്ത് പോയിട്ടോ. നമ്മുടെ ആ വണ്ടി പാർക്ക് ചെയ്ത ഏരിയയിലാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ചില റെസ്റ്റോറൻറ്റുകളിൽ വിവിധ പാർട്ടികൾ നടക്കുന്നുണ്ട്. ബർത്ത്ഡേ പാർട്ടി അതുപോലുള്ള ഫംഗ്ഷനൊക്കെ നടക്കുന്നുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ അവർ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഡി ജെ പാർട്ടി, പിന്നെ അതുപോലെ dance party, dance, food, liquor, ഇതെല്ലാം കൂടെ കിട്ടുന്ന പാക്കേജായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അത്തരത്തിലുള്ള സംഭവമാണ് അവിടെ നടക്കുന്നത്. ഡി ജെ പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയകത്ത്. ഞങ്ങൾ ജസ്റ്റ് ഒന്നകത്ത് കയറി, പക്ഷെ അവരകത്ത് വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല.
ചുമ്മാ അവിടെ പോയി നിന്നിട്ടേ, ചുമ്മാ അവിടെ അകത്ത്.
അങ്ങനെ ഗോവയിലെ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടികളെല്ലാം അവസാനിച്ചു. ഫുഡ് കഴിക്കാണ്ട് വന്നത്. ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ തൊട്ട് താഴെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ ഫുഡ് കഴിക്കാണ്ട് വന്നത്. ഓക്കെ, അത് വേറെ ഗെറ്റപ്പിലായി. എനിക്ക് വയ്യ. അപ്പോൾ അടുത്ത ദിവസം കാഴ്ചകളുമായിട്ട് നാളെ വീണ്ടും വരാം. ഓക്കെ, അത് അവിടെ ഒരു കുഞ്ഞുമായിരിക്കുന്നുണ്ട്. അപ്പോൾ ബൈ.